പൊളിച്ചു പൊളിച്ചു മക്കളെ, പൊളിച്ചു. സംഭവം വെറൈറ്റി ആയി. Greenland Resort, അതുപോലെ തന്നെ ഡ്രീം ലാൻഡ് പാർക്ക് നമ്മുടെ karuvarakunduന്റെ കൽക്കുണ്ട് ഏരിയയിലെ നമുക്കറിയാം, ഇതിന് ഉദ്ഘാടന വേളയ്ക്ക് നമ്മൾ ഇട്ടിരുന്നു. ഇപ്പോ karuvarakundu GLP school പുൽവെട്ടയിലെ കുട്ടികൾ, നാലാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഒരു സെന്റ് ഓഫ് ആഘോഷിക്കുകയാണ്. സെന്റ് ഓഫ് ആഘോഷിക്കുക പറഞ്ഞാല് സാധാരണ നമ്മൾ പല സെന്റ് ഓഫുകളും കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊരു വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു സെന്റ് ഓഫ് ആഘോഷിക്കുന്നത്. അപ്പൊ അവരെ കൊണ്ട് ഇന്ന് നാലാം ക്ലാസ്സിലെ കുട്ടികളെ കൊണ്ടൊക്കെ ഇന്ന് അധ്യാപകരും അതുപോലെ തന്നെ PT അംഗം, ഞാനൊരു PT അംഗമാണ്, ഒക്കെ കൂടി ഇങ്ങോട്ട് ഇപ്പൊ ഇന്ന് നമ്മളെ ഈ ഒരു റിസോർട്ടിലേക്ക് വന്നിട്ടുണ്ട്. മലയിൽ ഗ്രൂപ്പ് ഇവിടെ വരണം. ഇവിടെ ഒന്ന് കഴിഞ്ഞ് കാര്യം കാരണം വെച്ചാൽ നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾ ദൂരം വഴിക്ക് പോകുമ്പോൾ സ്വിമ്മിംഗ് പൂൾ അടക്കം ഉള്ളൊരു പാർക്കാണ് നമ്മുടെ ഈ ഒരു ഡ്രീം ലാൻഡ് പാർക്ക്. അപ്പോൾ അത് കുട്ടികളെ കൊണ്ട് വന്നാണ്, വ്യത്യസ്തമായിട്ടുള്ളൊരു പരിപാടിയാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് നമ്മുടെ ഏരിയയിൽ നിന്ന് ശരിക്കും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ കുറേ ദൂരത്തേക്ക് നമ്മൾ പോകണം. ഒരുപാട് ദൂരത്തേക്ക് വാഹനം ഓടിച്ച് എടുത്ത് പോയി കണ്ടുപോരണം. അതുപോലെ തന്നെ എല്ലാ സംഭവം സെറ്റപ്പ് ആക്കിയാണ്ട് നല്ല അടിപൊളി പ്രകൃതിക്ക് ദോഷം വരാത്ത രീതിയിൽ നല്ല ഭംഗിയായി നിർമ്മിച്ചൊരു പാർക്കാണ്. ഏതായാലും നമുക്ക് ഇന്ന് ആ കുട്ടികളായിട്ട് വന്ന അധ്യാപകരുണ്ട് ഇവിടെ, അതുപോലെ തന്നെ ടീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും അവർ പറയുന്ന കാര്യങ്ങൾ അടിപൊളിയാ. പാർക്ക് എങ്ങനെയുണ്ട്? പാർക്ക് എങ്ങനെയുണ്ട്? കുഴപ്പമില്ലേ? എന്തത് ആ കാരണം എന്താ ഇച്ചറിയാത്തോണ്ടാ ചോദിക്കണം. എന്താണ് കാരണം? അടിപൊളിയോ? ഓരോരോ ചെറിയ പ്രശ്നങ്ങളുള്ള വിദ്യാർത്ഥികൾ. അപ്പൊ എന്തായാലും എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്നത് എൻ്റെ നാട്ടുകാരായ, എന്താ മോൻ്റെ പേര്?
നഫില്. നഫില്.
മോൻ്റെ പേരെന്താ?
ആഴ്ച.
ആഷിദ്. എങ്ങനെയുണ്ട് പാർക്ക്?
കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് ശരിക്കും പറയാം, എങ്ങനെയുണ്ട് പാർക്ക്?
നല്ല നല്ല രസം.
എങ്ങനെയുണ്ട്? നല്ല രസമുണ്ടോ? പിന്നെ ഇതിലേക്ക് കയറിയത്
ഇതിൽ മാത്രം.
ഇതിൽ മാത്രം. ഇനി അതിലാ കയറേണ്ടത്? നമുക്ക് എല്ലാവർക്കും കയറാം. ഇനി ഇതിലാ കയറണ്ടേ? ആ റൗണ്ട് അടിക്കണ കയറണോ? ഇങ്ങനെ കറങ്ങി കയറണോ? ആ, എങ്ങനെയുണ്ട് പാർക്ക്? അടിപൊളി. ഇനി ഇതിലാ കയറണ്ടേ? പറ, ഇതിലാ കയറണ്ടേ പറ. ആയി കയറ. അതിനെന്താ പേടിക്കണെന്തിനാ? ഇവിടെ പേടിക്കാല്ല. ഞങ്ങൾക്ക് ടീച്ചർമാരുണ്ട്, ഞങ്ങൾ PT അംഗങ്ങളുണ്ട്, പോരാത്തിന് MT അംഗങ്ങളുണ്ട്. നല്ല രസമല്ലേ പാർക്ക്? ഉഷാറായിട്ട് ഇരിക്കുക കുട്ടികൾക്കും വലിയവർക്കും അല്ലേ? അടിപൊളിയല്ലേ? എന്നാ ഇങ്ങോട്ട് പറഞ്ഞ അടിപൊളിയല്ലേ പറഞ്ഞ?
അടിപൊളി.
അടിപൊളി. അപ്പോ
ഈ വർഷത്തെ നാലാം ക്ലാസ്സുകാർക്കുള്ള യാത്രയയപ്പ് സാധാരണ രീതിയിൽ നിന്ന് ഒരല്പം വ്യത്യസ്തമായി ചെയ്യാൻ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് നാലാം ക്ലാസ്സിലെ മുഴുവൻ കുട്ടികളും അധ്യാപകരും ഇവിടെ എത്തിയിട്ടുള്ളത്.
PTA അംഗങ്ങളും ഞങ്ങളുടെ കൂടെ ഉണ്ട്. സാധാരണയായി സ്കൂളിൽ ഒരു മീറ്റിംഗ് കൂടുകയും അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു ലഘുഭക്ഷണം കഴിച്ച് അല്പം പാട്ടും പറച്ചിലുമൊക്കെയായി പിരിയാറാണ് പതിവ്. ഇത്തവണ അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ അടുത്ത് തന്നെ കുട്ടികൾക്ക് ആസ്വദിക്കാൻ പറ്റുന്ന നല്ലൊരു സൗകര്യമുള്ളതുകൊണ്ട് അത് നമ്മൾ ഉപയോഗപ്പെടുത്തിയതാണ്. രണ്ട് ഡിവിഷനിലെയുമായി 76 കുട്ടികളും സ്കൂളിലെ ഏതാണ്ട് എല്ലാ അധ്യാപകരും ഏതാനും MTA committee അംഗങ്ങളുമാണ് ഈ കൂട്ടത്തിലുള്ളത്. കുട്ടികൾ അല്പനേരം ഇവിടെയുള്ള പാർക്കിൽ റൈഡിലൊക്കെ കളിക്കുകയും പിന്നീട് കുറഞ്ഞ സമയം ഇവിടെ നിന്ന് ഒരുമിച്ചിരുന്ന് അല്പം സംസാരിക്കുകയും ചെയ്ത് ചെറിയൊരു ലഘുഭക്ഷണമൊക്കെ കഴിച്ച് പിരിയാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഏതായാലും കുട്ടികൾ അവരുടെ യാത്രയയപ്പ് ഉഷാറാക്കട്ടെ. നോമ്പൊക്കെ വരുന്നതുകൊണ്ട് ഒരല്പം നേരത്തെ ആക്കിയതാണ്. ക്ലാസ് കഴിയാൻ ഇനിയും കുറച്ച് ദിവസങ്ങൾ കൂടിയൊക്കെ ബാക്കിയുണ്ടെങ്കിലും നോമ്പിന് മുമ്പായി അതങ്ങ് തീർക്കാൻ വേണ്ടിയാണ് അല്പം നേരത്തെ ചെയ്തത്.
GLPS Pulvetta Karuvarakundu സ്കൂളിലെ അധ്യാപകരും കുട്ടികളും PTA ഭാരവാഹികളും ഞങ്ങൾ ഇന്നിവിടെ നിൽക്കുന്നത് കൽക്കുണ്ട് ഡ്രീംലാൻഡിലാണ്. പ്രകൃതിയുടെ സുന്ദരമായ മടിത്തട്ടിൽ ഞങ്ങളിങ്ങനെ വിശ്രമിക്കുകയാണ്. കുട്ടികളങ്ങനെ അവർ ആവും വിധം ആസ്വദിക്കുകയാണ്. പരീക്ഷാ ചൂടിന് മുൻപായി നാലാം ക്ലാസ്സുകാരുടെ പിരിച്ചുവിടൽ നിമിഷമാണിപ്പോൾ. ഓരോ വർഷവും നൂറോളം കുട്ടികൾ GLPS പുൽവെട്ടയിൽ നിന്നും നാലാം ക്ലാസ് കഴിഞ്ഞ് UP ക്ലാസ്സുകളിലേക്ക് പോകുന്നുണ്ട്. ഇങ്ങനെ ഒരു പിരിച്ചുവിടൽ കർമ്മം ഇതാദ്യമായിട്ടാണ്. കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളികളും വിനോദങ്ങളും ഉള്ള കൽക്കുണ്ട് പാർക്കിൽ തന്നെ അവരുടെ ഒരു വിരമിക്കൽ കൂട്ടായ്മ ഒത്തുചേരുകയാണ്. ഞങ്ങൾക്കും കുട്ടികൾക്കും PTA ഭാരവാഹികൾക്കും ഒരുപാട് സന്തോഷം. ഒപ്പം ഞങ്ങളുടെ കുഞ്ഞു മക്കൾക്ക് അവരുടെ ഭാവിയിലേക്ക് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുന്നു.
പതിവിന് വ്യത്യസ്തമായി സാധാരണ നാലാം ക്ലാസ്സിലെ കുട്ടികൾക്ക് യാത്രയയപ്പ് എല്ലാ വർഷവും ഉണ്ടാകാറുണ്ട്. അത് സ്കൂളിലെ എന്തെങ്കിലും ചെറിയൊരു പരിപാടിയൊക്കെ ആയിട്ടായിരിക്കും നടത്തുക. ഇപ്പോൾ ഇങ്ങനെയൊരു റിസോർട്ട് ഇവിടെ ആരംഭിച്ച് നമ്മുടെ karuvarakunduൽ വളരെ പ്രകൃതി മനോഹരമായ സ്ഥലത്ത് കുട്ടികൾക്ക് ആടാനും പാടാനും അതോടൊപ്പം തന്നെ LKG മുതൽ അവർ കുറേ വർഷം ഇവിടെ പഠിച്ചത് അവരുടെ ഓർമ്മകൾ പറയാനും അയവിറക്കാനൊക്കെയുള്ള ഒരു കൂടിയിരിക്കലാണ് ഞങ്ങളിന്ന് ഉദ്ദേശിക്കുന്നത്. എല്ലാ ടീച്ചേഴ്സും ഒക്കെ നമ്മുടെ കൂടെയുണ്ട്. ഏതായാലും വളരെ കുറച്ച് നേരത്തെ ആയിപ്പോയി. അത് കാരണം നോമ്പൊക്കെ വരുന്നതുകൊണ്ട് കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കൊടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് വളരെ നേരത്തെ ആക്കിയത്. ഏതായാലും പരിപാടി ഗംഭീരമാകട്ടെ.
അപ്പോ വായുവിന്റെ മർദ്ദത്താൽ ഈ ബലൂണിനെ തള്ളി വലുതാക്കി മർദ്ദം അവസാനം സഹിക്കവയ്യാതെ ബലൂൺ പൊട്ടുന്ന ഒരു പ്രത്യേക മത്സരമാണ് ഞങ്ങളിവിടെ നടത്തുന്നത്. ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത് ജുനൈസ എന്ന മിശ്ര ആയിഷ, മുഹമ്മദ് ഹാദിർ.
അവ ready ready 1 2 3. ആ ആ ആ ആ ആ ആ ആ
LP വിഭാഗം കുട്ടികളുടെ സെന്റ് ഓഫ് ആണെന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ സന്തോഷത്തോടെയാണ് കുട്ടികളും ഞങ്ങളൊക്കെ. നമ്മുടെ നാട്ടിൽ തന്നെ നല്ലൊരു പാർക്ക് അവിടെ അന്ന് നമുക്കറിയാം കുട്ടികൾ വളരെ മനോഹരമായിട്ടാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നത്. അതിലേറെ അതിശയം നല്ല ശുദ്ധമായ വെള്ളം അവിടെ. ആ വെള്ളം കുടിച്ച് കുട്ടികൾ വീണ്ടും കളിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഇന്നത്തെ പുതുതലമുറക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഇവിടെ. നല്ല തണലും ഈ വേനൽ അറിയാത്ത രൂപത്തിലാണ് ഇവിടെ ഇപ്പം എല്ലാവരും നിന്നുകൊണ്ടിരിക്കുന്നത്.
Dreamland park, Greenland resort കുട്ടികൾക്ക് കളിക്കാനും അതുപോലെ തന്നെ വളരെ അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥലത്ത് തന്നെയാണ്. എല്ലാവർക്കും ഇപ്പോൾ പേരൻസിനാണെങ്കിലും കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സ്ഥലത്തും നല്ലൊരു കാലാവസ്ഥയിലും നല്ലൊരു സ്ഥലത്തുമാണ് ഈ പാർക്ക്. പ്രകൃതിയെ നശിപ്പിക്കാതെ ആ സുസ്ഥിരത നിലനിർത്തിക്കൊണ്ട് വളരെ രസകരമായിട്ട് വളരെ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലത്താണിത്. ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു.
അടിപൊളി പാർക്കാട്ടോ, സൂപ്പറാണ്. കുട്ടികളൊക്കെ വന്നാലൊക്കെ സംഭവം മുതലാവും. അടിപൊളി പാർക്കാണ്.
ഇതിൽ മറ്റൊന്ന് പറയാനുള്ളത്, ഇനിയിപ്പോ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ പാർക്കിൽ വന്നാൽ ഇനിയിപ്പോ ഒരു വെള്ളം കിട്ടാതെ, അല്ലെങ്കിൽ ഐസ്ക്രീം കിട്ടാതെ, അല്ലെങ്കിൽ ചായ കിട്ടാതെ, മുട്ടായികൾ കിട്ടാതെ ഒന്നും ബുദ്ധിമുട്ടണ്ട. ഇവിടെ നമ്മളെ അലിയാഖാന്റെ കട ഒക്കെ സജീവമായിട്ട് ഇവിടെ ഉണ്ട്. കാരണം നിങ്ങളെ മുട്ടായിക്ക് മുട്ടായികളുണ്ട്, അതുപോലെ തന്നെ ലേസ് കാര്യങ്ങൾ അതുണ്ട്, അതിനപ്പുറത്ത് ഐസ്ക്രീമുകളുണ്ട്, വെള്ളങ്ങളുണ്ട്, നമ്മളെ ബോട്ടിൽ വെള്ളങ്ങളുണ്ട്, പല മോഡൽ വെള്ളങ്ങളുണ്ട് അതിവിടെ ഉണ്ട്. അതുപോലെ തന്നെ ചായ കാപ്പി റെഡിയാണ്, എണ്ണക്കടികൾ അല്ലേ, എണ്ണക്കടികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ തോർത്തമുണ്ടും അതുകൊണ്ട് ഇവിടെ നമുക്ക് പോയി ടീഷർട്ട്, തോർത്തമുണ്ട്, വേറെ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. Okay okay. എന്തായാലും സംഭവം നമ്മുടെ Greenland resort dream land natural park അടിപൊളിയാണ്. ഞാൻ ഒരു വട്ടത്തിന് ഉദ്ഘാടന വീഡിയോ ഇട്ടതാണ്. ഇങ്ങോട്ട് പോന്നോളി, അടിച്ചു പൊളിച്ച് നമ്മളെ ഫാമിലിയായിട്ടും കുട്ടികളായിട്ടും ഒക്കെ ഇങ്ങോട്ട് പോന്നോളി. ദൂരം വൈക്ക് പോയി കാണ്ട് ഇടങ്ങാറാകാൻ നിൽക്കണ്ട, എല്ലാം അടിപൊളിയായിട്ട് സെറ്റപ്പ് ചെയ്തിരിക്കണതാണ്. അപ്പോൾ തുടർന്നും ഇനി മറ്റു വീഡിയോയിൽ. നന്ദി.